നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചയൊക്കെ ആയിട്ട് നമ്മുടെ യൂട്യൂബർമാർക്കിടയിൽ നിന്ന് തന്നെ ഒരു യൂട്യൂബർക്കെതിരെ വളരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളും കാര്യങ്ങളും വീഡിയോകളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് ആരും പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ ഞാൻ മുമ്പത്തെ 2 ദിവസം മുമ്പുള്ള വീഡിയോയിൽ ഞാനത് എടുത്ത് പറയുകയുണ്ടായി. കാരണം വെച്ചാൽ നമ്മുടെ ഒലിവിയ ഇഷ്യൂസിലെ ഒക്കെ കാര്യം ഞാൻ പറയുകയുണ്ടായി. പക്ഷേ ഈ പുള്ളീനെ എന്തിന് കുറേ ആൾക്കാർ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുവോ? ആ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത് ആൾക്കാർക്ക് വെറുപ്പിക്കലായിട്ട് തോന്നുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫേസ്ബുക്കിലൊക്കെ ഓരോ മീഡിയാസ് അല്ലെങ്കിൽ അവർ വെറുതെ ഇങ്ങനെ എഴുതി തള്ളി മറക്കുകയാണ്. അപ്പം ഞാനത് ഒന്ന് രണ്ട് ഒക്കെ പേജുകളിൽ ഞാനത് വായിച്ച് നോക്കി. അപ്പോൾ എല്ലാം ഒരേപോലെ തന്നെ അവിടെ സംഭവത്തിന് എടുത്തിട്ട് മാക്സിമം ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് തള്ളി മറിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് അതിൻ്റെ ആവശ്യം? ഈ വെളുപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ പറയുന്ന മച്ചാനെ എല്ലാവരും അറിയുന്നതാണ്. ഈ മച്ചാൻ ഒന്നുമില്ലാത്ത കാലം മുതൽ മച്ചാൻ്റെ വീഡിയോകൾ, കടൽ മച്ചാൻ്റെ വീഡിയോ കണ്ട് വളർന്നു വിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ഈ പറയുന്ന ജനങ്ങളുടെ സപ്പോർട്ടില്ലായിരുന്നെങ്കിൽ ഈ കടൽ മച്ചാൻ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു. അപ്പം ഞാൻ ഇന്നൊരു കരുനാഗപ്പള്ളിക്കാരൻ്റെ ഒരു ലൈവ് വീഡിയോ കണ്ടു. കാരണം അദ്ദേഹത്തിൻ്റെ നാട്ടുകാരനാണല്ലോ ഈ പറഞ്ഞ മച്ചാൻ. അപ്പം അദ്ദേഹം തന്നെ ചോദിക്കുന്നത് എന്തിൻ്റെ കുത്തിക്കിടപ്പിനാണ് ഈ അദ്ദേഹം ഇങ്ങനത്തൊക്കെ തോന്നിയാസം കാണിച്ചു കൂട്ടുന്നതെന്ന്. കാരണം തരം താന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഓൾമോസ്റ്റ് ഫേമസ് ആയിട്ടുള്ള എല്ലാ ആൾക്കാരും ഇദ്ദേഹത്തിനെ കാണാനും അവിടെ വരാനും അവരുടെ വീട്ടിൽ നിന്ന് ഉള്ള ഒരു മത്സ്യസദ്യ എന്ന് പറയുന്നതൊക്കെ കഴിച്ച് ഹാപ്പിയാക്കി അങ്ങനെ പെട്ടെന്നൊരു നിന്ന നിപ്പിൽ വളർന്നു വന്നിട്ടുള്ള ഒരു യൂട്യൂബറാണ് ഈ കടൽ മച്ചാൻ എന്ന് പറയുന്ന വിഷ്ണു. പക്ഷേ കടൽക്കൊമ്പൻ എന്നൊരു വീഡിയോയും കൂടെ നമ്മൾ ഇടയ്ക്ക് കാണുകയുണ്ടായി. കാരണം വെച്ചാൽ അതിനകത്ത് ആ ഒരു പയ്യൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇവൻ കടൽ തൊഴിലാളിയല്ല, മത്സ്യത്തൊഴിലാളിയല്ല, ആ ഒരു ഭാഗത്ത് താമസിക്കുന്നുവെങ്കിൽ പോലും മത്സ്യത്തൊഴിലാളിയല്ല, കടലിൽ അങ്ങനെ മീൻ പിടിക്കാൻ പോകാറില്ല, അങ്ങനെ സ്ഥിരമായി പോയി മീൻ പിടിക്കുന്നത്. അപ്പം പോകുന്നതിൻ്റെ കുറേ വിഷയത്തിലെല്ലാം കള്ളത്തരങ്ങളുണ്ട് എന്ന് തുറന്ന് കാട്ടിക്കൊണ്ട് വന്ന ഒരു പയ്യനുണ്ടായിരുന്നു, കടൽ കൊമ്പൻ എന്നൊരു വ്ളോഗർ. അപ്പം ഇതൊക്കെ വെച്ച് നോക്കണ സമയത്ത് ഇവൻ ആരെങ്കിലും പറ്റിച്ച് ജീവിക്കുന്നെങ്കിൽ ജീവിച്ചോട്ടെ, പക്ഷേ അത് അതിൻ്റെ രീതിക്ക് പോക്കട്ടെ. പക്ഷേ അതിനെ ഒരു ഭാഗത്ത് ഓരോരുത്തർക്കും ഒരു മിസ്റ്റേക്ക് വന്ന് സംഭവിച്ച് കഴിയുമ്പം അത് ബാക്കിയുള്ള മീഡിയ മുഖാന്തരം അതിനെ വെളുപ്പിക്കേണ്ട ആവശ്യം ഇല്ലല്ലോ. അപ്പോൾ എനിക്ക് തോന്നിയത് കണ്ടാൽ ഞാൻ പറഞ്ഞത്. കാരണം വെച്ചാൽ ഞാനിത് ഇവിടെ മെൻഷൻ ചെയ്തിട്ടേക്കാം, വായിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് വായിച്ച് നോക്കിക്കോ. കാരണം ഭയങ്കരമായിട്ട് ഈ മീഡിയയിൽ ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തിനാണ് ഈ വെളുപ്പിക്കേണ്ട ആവശ്യം? കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ലാത്ത സമയത്ത് നിന്ന് ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് പ്രമുഖ വ്ളോഗേഴ്സ് ഉള്ള കോംബോ വീഡിയോകളും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇത്രയും വ്യൂസും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പം അമിതമായിട്ട് പണം കാര്യങ്ങളും വരുന്ന സമയത്ത് മനുഷ്യർ സ്വാഭാവികമായിട്ടും അഹങ്കാരം വരും, മനുഷ്യനാണ്. പക്ഷേ ആ അഹങ്കാരത്തിനൊക്കെ ഒരു ലിമിറ്റില്ലേ എന്ന് എല്ലാവരും വ്ളോഗർമാർ ചോദിക്കുന്നത് ഇതുകൊണ്ടാണ്. അപ്പം എനിക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല. പക്ഷേ ഇങ്ങനെയൊന്നും സോഷ്യൽ മീഡിയയിൽ സ്വന്തം കാശ് മുടക്കിയിട്ട് പുള്ളി സ്വന്തം തള്ളുമോ എന്ന് സംശയം. അതുകൊണ്ട് ഒന്ന് വീഡിയോ വന്നു എന്ന് മാത്രം. അപ്പോൾ ഓക്കെ, ബൈ.